ഏഷ്യ കപ്പിൽ വിജയത്തുടക്കവുമായി ടീം ഇന്ത്യ. UAEക്കെതിരായ ആദ്യ മത്സരത്തിൽ 9 വിക്കറ്റിന്റെ ആധികാരിക വിജയമാണ് ഇന്ത്യ കരസ്ഥമാക്കിയത്. ആദ്യം ബാറ്റ് ചെയ്ത UAE വെറും 13.1 ഓവറിൽ 57 റൺസിന് ഓൾ ഔട്ടായി. ഇന്ത്യ ആകട്ടെ 4.3 ഓവറിൽ വിജയലക്ഷ്യം ഒരു വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ മറികടന്നിരുന്നു. ഇന്നിംഗ്സിലെ ആദ്യ പന്ത് തന്നെ സിക്സ് അടിച്ചു തുടങ്ങിയ അഭിഷേക് ശർമ്മയുടെ വിക്കറ്റ് മാത്രമാണ് ഇന്ത്യക്ക് പോയത്. 16 പന്തിൽ 2 സിക്സും 2 ഫോറും പറത്തിയ അഭിഷേക് 30 റൺസ് നേടിയാണ് പുറത്തായത്. ശുഭ്മാൻ ഗില്ലാകട്ടെ 9 പന്തിൽ 20 റൺസുമായി പുറത്താകാതെ നിന്നു. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവും അടിച്ച ആദ്യ പന്ത് തന്നെ സിക്സ് ആയിരുന്നു. എന്നിരുന്നാലും 2 പന്തിൽ 7 റൺസോടെയും സൂര്യയും പുറത്താകാതെ നിന്നു. നേരത്തെ ആതിഥേയരായ UAE toss നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്തെങ്കിലും ആരും തന്നെ UAEക്ക് വേണ്ടി തിളങ്ങിയില്ല. UAEയുടെ ടോപ്പ് സ്കോററായത് അലീഷാൻ ഷർഫു 22 റൺസ് നേടിയപ്പോൾ മുഹമ്മദ് വസീം 19 റൺസ് നേടി. ബാക്കി ആരും തന്നെ രണ്ടക്കം കടന്നില്ല. അതേസമയം ഇന്ത്യക്ക് വേണ്ടി കുൽദീപ് യാദവ് 4 വിക്കറ്റ് നേടിയപ്പോൾ ശിവം ദുബെ 3 വിക്കറ്റും വരുൺ ചക്രവർത്തി, അക്സർ പട്ടേൽ, ജസ്പ്രീത് ബുംറ എന്നിവർ ഓരോ വിക്കറ്റും നേടി. അതേസമയം UAEക്കെതിരെ ഓപ്പണർ സ്ഥാനം നഷ്ടമായെങ്കിലും വിക്കറ്റ് കീപ്പിംഗിൽ മിന്നിയിരിക്കുകയാണ് സഞ്ജു. സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താൻ സാധ്യതയില്ലെന്ന റിപ്പോർട്ടുകളെയെല്ലാം ബൗണ്ടറി കടത്തിയാണ് UAEക്കെതിരായ മത്സരത്തിൽ സഞ്ജു പ്ലേയിങ് ഇലവനിലെത്തിയത്. മധ്യനിരയിൽ ഫിനിഷറായി ജിതേഷ് ശർമ്മ പ്ലേയിങ് ഇലവനിലെത്തുമെന്നായിരുന്നു മത്സരത്തിന് തൊട്ടുമുമ്പ് വരെ വന്ന റിപ്പോർട്ടുകൾ. അതേസമയം ജസ്പ്രീത് ബുംറ എറിഞ്ഞ രണ്ടാം ഓവറിലെ നാലാം പന്ത് ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് വൈഡായി പോയപ്പോൾ ആ പന്ത് തന്റെ ഇടതുവശത്തേക്ക് ഫുൾ സ്ട്രെച്ച് രീതിയിൽ ഡൈവ് ചെയ്ത് കയ്യിലൊതുക്കി ബൗണ്ടറി കടക്കാതെ കാത്ത സഞ്ജു ആദ്യം തന്നെ വിക്കറ്റിന് പിന്നിൽ കയ്യടി നേടിയിരുന്നു. പിന്നാലെ കുൽദീപ് യാദവിന്റെ പന്തിൽ LBWവിനായി ഉറച്ച അപ്പീലുമായി വിക്കറ്റെടുക്കാൻ സഹായിച്ച സഞ്ജു ശിവം ദുബെയുടെ പന്തിൽ ആസിഫ് ഖാനെ വിക്കറ്റിന് പിന്നിൽ പറന്നു പിടിച്ച് മികവ് കാട്ടിയിരുന്നു. അതേസമയം മറ്റൊന്ന് ദുബൈയുടെ പന്തിൽ ജുനൈദ് സിദ്ദിഖിനെ സഞ്ജു റണ്ണൌട്ടാക്കിയെങ്കിലും അതിനു മുൻപ് റണ്ണപ്പിനിടെ ബോളറുടെ അരയിൽ തിരുകിയിരുന്ന ടവൽ താഴെ വീണിരുന്നതിനാൽ അമ്പയർ ഡെഡ് ബോൾ വിളിച്ചതോടെ റണ്ണൌട്ട് നിഷേധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ദുബൈയുടെ ബൗൺസറിൽ പുൾ ഷോട്ടിന് ശ്രമിച്ച സിദ്ദിഖി തിരിച്ച് ക്രീസിൽ കയറാതെ നിന്നപ്പോഴായിരുന്നു സഞ്ജു വിക്കറ്റിന് പിന്നിൽ സ്റ്റെമ്പിലേക്ക് പന്തെറിഞ്ഞ് കൊള്ളിച്ചത്. റീപ്ലേകളിൽ സിദ്ദിഖിയുടെ കാൽ ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പുറത്താണെന്ന് വ്യക്തമായിരുന്നു. എന്നാൽ ബോൾ റിലീസ് ചെയ്യും മുമ്പ് ദുബൈയുടെ അരയിൽ നിന്ന് ടവൽ താഴെ വീണതിനാൽ അമ്പയർ വീണ്ടും പരിശോധിച്ച് ഡെഡ് ബോൾ വിളിച്ചതോടെ റണ്ണൌട്ട് നിഷേധിക്കപ്പെട്ടു.